പുനലൂർ പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മോഷ്ടാക്കൾ വിഹരിക്കുന്നു. പുനലൂർ ഐക്കരക്കോണം പൂങ്ങോട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ശ്രീറാം സ്റ്റോർ എന്ന പലചരക്ക് വ്യാപാര സ്ഥാപനത്തിൽ ബുധനാഴ്ച പുലർച്ചെ മോഷണം നടന്നതാണ് അവസാന സംഭവം. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് മോഷണം നടന്നത്. കടയിൽ സൂക്ഷിച്ചിരുന്ന പതിനായിരത്തോളം രൂപ മോഷ്ടാക്കൾ തു മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. രണ്ടുപേർ മുഖംമറച്ചെത്തി കടയുടെ ഷട്ടർ കുത്തി തുറക്കുന്നതും കടയ്ക്കുള്ളിൽ നിന്നും സാധനങ്ങളുമായി കടന്നു പോകുന്നതുമാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിരിക്കുന്നത്. മോഷ്ടാക്കൾ ഇഞ്ചത്തടം റോഡിലൂടെ തേക്കുവിള വഴിയാണ് കടന്നു പോയത് എന്നാണ് വ്യക്തമാകുന്നത്.
എന്താ ഇവിടെ സംഭവിച്ചത്?
അതിപ്പം രാത്രി ഒരു രണ്ടേ മുക്കാലായി കാണാം. എനിക്കിപ്പം ഇവിടെ ഒരു ഫൈനാൻസ് ആയതുകൊണ്ട് ഞാൻ ഫൈനാൻസിൽ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് എടുത്ത് നോക്കും, വീഡിയോ എടുത്ത് നോക്കും. രാത്രിയിലെങ്ങാനും ആളനൊക്കെ ഉണ്ടോ, എന്തെങ്കിലും ഇതുപോലെ ശല്യങ്ങളുണ്ടോ എന്നൊക്കെ നോക്കിയ സമയത്ത് ഒരു ക്യാമറ ഇങ്ങനെ വീഡിയോ മുകളിലോട്ടൊക്കെ മാറിയിരിക്കുന്നു. അപ്പൊ നമുക്ക് എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊരു ബാക്കപ്പ് എടുത്ത് നോക്കി. അതിനെ നേരെ എതിർവശത്തുള്ള ക്യാമറയിൽ നിന്ന് ബാക്കപ്പ് എടുത്ത് നോക്കിയപ്പോഴാണ് ഇതുപോലെ രണ്ടുപേര് തലയിൽ കൂടെ തുണിയൊക്കെ ഇട്ട് മുഖംമൂടിയൊക്കെ വെച്ച് അവിടെ ഷട്ടറിനടുത്തിരിക്കുക ചെയ്യുന്നു. അങ്ങനെ അവര് കുറച്ചുകൂടെ നേരം നമ്മൾ നോക്കുന്ന ഉടനെ അവര് ഷട്ടർ കുത്തി തുറക്കുക ചെയ്യുന്നത്. അന്നേരം നമ്മൾ ഓടി ഇറങ്ങി വന്നു, സ്റ്റേഷനിൽ വിവരം അറിയിച്ചു, പോലീസും വന്നു, അവര് കേസും എടുത്ത് പോവുക ചെയ്തത്. പിന്നെ ബാക്കി രാവിലെ നമ്മളിപ്പം കട തുറന്ന് കയറി ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു.
ഈ ഭാഗത്തെ വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങളിലും മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് കടയുടമ മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ഉടൻ തന്നെ കടയുടമ പുനലൂർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു.
എവിടെ വെച്ചത്?
ഇവിടെ തന്നെ വെച്ചേക്കാം.
ഇവിടുന്ന് ഇതിന്റെ മേളിലോ?
ഇതിന്റെ ഇതിനകത്ത് വെച്ചേക്കാം.
ചെറിയ കുട്ടിയാ.
ഇതേ തന്നെ ഇട്ടേക്കത്തുള്ളൂ.
അത് ഈ ഇതെടുത്തോണ്ട് പോയില്ലേ?
റബ്ബർ.
ഇതെല്ലാം അടച്ചു തന്നെ ഇട്ടിരുന്നേ.
ഇതെല്ലാം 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 തുറന്നിട്ട്.
തുടർന്ന് വിരൽ അടയാള വിദഗ്ധരും മോഷണം നടന്ന കടയിലെത്തി തെളിവുകൾ ശേഖരിച്ചു. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കുറ്റവാളികൾ ഉടൻ പിടിയിലാകുമെന്നും പുനലൂർ പോലീസ് വ്യക്തമാക്കി. അതേസമയം പുനലൂർ കലയനാട് അടിവേൽ മുഹൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് മോഷണം നടന്നിരുന്നു. ഈ സംഭവത്തിലെ മോഷ്ടാവും ഇപ്പോൾ കാണാമറയത്താണ്. Fox T V news, Punalur.